വതകൂന മിൻ സൈബിൽ ഉനാസി ആയിസ വലിസൈബി നഫ്സിക ലിൽ ഉനാസി ബാദില. മറ്റുള്ളവരിൽ നിന്ന് ഒന്നും ഇങ്ങോട്ട് ലഭിക്കണം എന്ന് ആഗ്രഹിക്കാതിരിക്കുക. ആരിൽ നിന്നാണെങ്കിലും, മക്കളിൽ നിന്നാണെങ്കിലും, ഭാര്യയുടെ ഭാഗത്ത് നിന്നാണെങ്കിലും, ആരുടെ ഭാഗത്തിൽ നിന്നും അവരുടെ ഔദാര്യങ്ങള്, അവരുടെ സദക്കകള് എനിക്കു കിട്ടണം, എനിക്ക് അവരൊക്കെ നൽകണം, അവര് എനിക്ക് തരണ്ടേ, ഈ ചിന്ത ഇല്ലാതിരിക്കണം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സ്വഹാബി വന്ന് ആവശ്യപ്പെട്ടു, അഅ്ളിനി വ ഔജിസ്, തങ്ങൾ എനിക്കൊരു ഉപദേശം നൽകണം. ഔജിസ്, അത് വളരെ സംക്ഷിപ്തമായിരിക്കണം, കുറഞ്ഞ വാക്കുകളിൽ ഒതുങ്ങുന്ന ഒരു ഉപദേശം. ആ സ്വഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ലാ തതകല്ലം ബിമാ തഅ്തദിറു മിൻഹു, പിന്നീട് പിന്നീട് എക്സ്ക്യൂസ് പറയാൻ ഇടവരുത്തുന്ന ഒരു കലാം നീ പറയരുത്. സാരല്ല, ഞാൻ അപ്പോ അങ്ങ് പറഞ്ഞു പോയതാ, ക്ഷമിക്കണം എന്ന് പറയാൻ ഇടവരുത്തുന്ന ഒരു കലാമും നീ ഒരാളോട് പറയരുത്. നമ്മളങ്ങനെയാണ്, ചിലപ്പോ പെട്ടെന്നങ്ങ് പറഞ്ഞു പോകും, സാരല്ല, ഞാനങ്ങനെ പറഞ്ഞു പോയതാണ്, ഞാൻ വേറെ ഒരു മൂഡിലായിരുന്നു, സാരല്ല, ക്ഷമിക്കണം. അങ്ങനെ ക്ഷമ ചോദിക്കാൻ നിമിത്തമാകുന്ന ഒരു കലാമും നീ ആരോടും പറയരുത്. ഇപ്പോ ആളുകളൊക്കെ ഉംറക്ക് പോകുമ്പോ ഹജ്ജിന് പോകുമ്പോ നടന്ന് പൊരുത്തപ്പെടിക്കും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടാവും, ചെയ്ത് പോയിട്ടുണ്ടാവും, ക്ഷമിക്കണം, പൊറുക്കണം. അങ്ങനെ പറയാൻ ഇടവരുത്തുന്ന ഒരു കലാം നീ ഒരാളോടും പറയരുത്. നാം സംസാരത്തിൽ കൃത്യത പാലിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വരുന്നത്. അങ്ങനത്തെ ഒരു കലാം പറയരുത്. വഅഹിബ്ബൽ ഇയാസ അമ്മാ ഫി ഐദിന്നാസ്, ജനങ്ങളിൽ ഉള്ള അവരുടെ കൈവശമുള്ള ഒന്നിനോടും നിനക്ക് ആഗ്രഹമുണ്ടാവരുത്. അവനത് നൽകിയിരുന്നെങ്കിൽ, അവന്റെ പക്കൽ നിന്ന് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ, എന്നെ അവൻ കൊടുക്കുമ്പോൾ പരിഗണിച്ചിരുന്നെങ്കിൽ, ഇങ്ങനെ ജനങ്ങളിൽ അവരുടെ കൈവശത്തിലുള്ള ഒന്നിനോടും നിനക്ക് ആഗ്രഹം ഉണ്ടാവരുത്. ഇതാ സ്വല്ലൈത ഫസ്വല്ലി സ്വലാത്ത മുവദ്ദിഅ, ഏത് സമയത്ത് നിസ്കരിക്കുമ്പോഴും ഈ നിസ്കാരം എന്റെ അവസാനത്തെ നിസ്കാരമാണ്, ഇനി ഒരു നിസ്കാരത്തിന് സുജു ചെയ്യാൻ നിസ്കരിക്കാൻ അവസരം കിട്ടുകയില്ല എന്ന ബോധത്തോടെ നിസ്കരിക്കണം. ഇത് എന്റെ അവസാനത്തെ സുബ്ഹ് നിസ്കാരമാണ്. ളുഹുറാകുമ്പോഴേക്ക് ഞാൻ ഉണ്ടാവണമെന്നില്ല. നാളെ ഇതേപോലെ ഒരു സുബ്ഹ് നിസ്കാരം ഞാൻ നിസ്കരിക്കണമെന്നില്ല. ഈ രൂപത്തിലാവണം നീ നിസ്കരിക്കുന്നത്. ഇതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാൾക്ക് നൽകിയ ഉപദേശം. അതുകൊണ്ട് എപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് ഇങ്ങോട്ട് അവരെ സൈബ്, ഔദാര്യം നിനക്കു കിട്ടണം എന്നാഗ്രഹിക്കരുത്. അത് വല്ലാത്തൊരു സ്വഭാവമാണ്.
മറ്റൊന്ന്, നീ എപ്പോഴും നിന്റെ ഔദാര്യം മറ്റുള്ളവർക്ക് കൊടുക്കാൻ ശ്രമിക്കണം. എന്റെ എന്തെങ്കിലും ഒരു ഔദാര്യം, ഒരു നേരത്തെ ആഹാരം, ഒരു ഗ്ലാസ് ചായ, ഒരു പേന, എന്തെങ്കിലും ഒന്ന് മറ്റുള്ളവർക്ക് കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കണം. ഈ ചിന്തയാണ് വേണ്ടത്. അത് സൽസ്വഭാവത്തിന്റെ നാലാമത്തെ അടയാളം. ആരെങ്കിലും സ്തുതിയോടുകൂടി വല്ലതും നിനക്ക് നൽകിയാൽ അത് നീ സന്തോഷത്തോടെ സ്വീകരിച്ച് നിനക്കാവശ്യമില്ലെങ്കിലും നൽകിയവനെ സന്തോഷിപ്പിക്കണം. ഒരാൾ വളരെ താല്പര്യപ്പെട്ട് നിനക്ക് വല്ലതും തരാൻ, വേണ്ട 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 എന്ന് പറഞ്ഞ് അവനെ നിരുത്സാഹപ്പെടുത്തരുത്. അവനോട് വളരെ താല്പര്യത്തോടുകൂടി അത് വാങ്ങിക്കുകയും അതിന്റെ പേരിൽ അവനെ വളരെ സന്തോഷിപ്പിക്കുകയും ചെയ്യണം. സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഡൊണേഷൻ കൊടുത്തയക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു അത് സ്വീകരിച്ചില്ല. എനിക്ക് വേണ്ട, വേണ്ട നബി, വേണ്ട, എന്നേക്കാൾ കൂടുതൽ ആവശ്യമുള്ള, എന്നേക്കാൾ അതിലേക്ക് ആശ്രയിക്കുന്ന പലരുമുണ്ട്, അവർക്ക് കൊടുത്തോളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉമർ, ഇദാ ജാഅക മിൻ ഹാദൽ മാലി ശൈ, ഈ സ്വത്തിൽ നിന്ന്, സമ്പത്തിൽ നിന്ന് നിനക്ക് വല്ലതും ലഭിച്ചാൽ, മിൻ ഗൈരി ഇസ്റാഫി നഫ്സിൻ, അത് നൽകുന്ന സന്ദർഭത്തിൽ അതിലേക്ക് എത്തിനോട്ടമില്ലാതെ, അത് ലഭിക്കണം എന്ന് ആഗ്രഹമില്ലാതെ, ഒരിക്കലും അത് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഉദ്ദേശിക്കാതെ അവിചാരിതമായി ആരെങ്കിലും നിനക്ക് സന്തോഷത്തോടെ വല്ലതും തന്നാൽ ഫഖ്ബൽ, നീ അത് സ്വീകരിക്കണം. ഇന്നഹു റിസ്ഖുൻ സാഖഹുല്ലാഹു ഇലൈക്, അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന റിസ്ക് ആണത്. നിങ്ങളത് സ്വീകരിക്കണം, അത് തിരസ്കരിക്കരുത്. എനിക്ക് ആവശ്യമില്ല, വേണ്ട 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 അങ്ങനെ പറയരുത്. അയാളെ സന്തോഷത്തോടു കൂടി അയാളെ സന്തോഷിപ്പിക്കും വിധം അത് സ്വീകരിക്കണം. നീ ആവശ്യമുണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്തണം, അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നൽകാം. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പിന്നീട് ഒരാളോടും ഒന്നും ലഭിക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ആരെന്ത് നൽകിയാലും ഞാൻ അത് നിരസിച്ചിട്ടുമില്ല, വേണ്ടെന്ന് വെച്ചിട്ടുമില്ല. ഇത് സൽസ്വഭാവം ആണ്. അതാണ് നല്ല സ്വഭാവം. നാം കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വിതരണം ചെയ്യപ്പെടുന്നിടത്ത് നിന്ന് എനിക്കതിങ്ങനെ കിട്ടിയെങ്കിൽ എന്ന് ഒരിക്കലും മനസ്സിനകത്ത് ആഗ്രഹം ഉണ്ടാവരുത്, അതിലേക്ക് എത്തിനോട്ടം ഉണ്ടാവരുത്. അതേ സമയത്ത് ഒരാൾ സന്തോഷത്തോടെ നമുക്ക് നൽകിയാൽ അത് സ്വീകരിക്കണം. ആ നൽകിയ ആളെ നമുക്ക് വളരെ ആഗ്രഹമുള്ളതായി തോന്നിപ്പിച്ച് അവനെ സന്തോഷിപ്പിക്കണം. മഹാനരായ അഷ്റഫുൽ ഖൽഖ് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനത്ത് പള്ളിയിൽ സ്വഹാബാക്കളോടൊന്നിച്ചിരിക്കുമ്പോൾ ഒരു സ്വഹാബി, പാവപ്പെട്ട സഹാബി, കർഷകൻ, അദ്ദേഹം ഒരു കൊട്ട നിറയെ മുന്തിരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകി. ഒരു കൊട്ട നിറയെ തങ്ങൾ ആ മുന്തിരി സ്വീകരിച്ചു. സഹാബാക്കളൊക്കെ സമീപത്ത്. തങ്ങൾ ഓരോ മുന്തിരി എടുത്ത് ഭക്ഷിക്കുന്നതിനു പകരം ഓരോ കൊലയാണ് ഓരോന്നോരോന്നായി എടുത്ത് കഴിക്കുന്നത്. ഒരു കൊല കഴിച്ചു, ഉടനെ തന്നെ അടുത്ത കൊലയും കഴിച്ചു. ആ ഇരുന്ന ഇരുത്തത്തിൽ ആ കൊട്ടയിൽ കൊണ്ടുവന്ന മുന്തിരിയെല്ലാം തങ്ങൾ സഹാബത്തിന്റെ മുന്നിൽ വെച്ച് കഴിച്ചു. ഇത് കണ്ട് ഈ കൊണ്ടുവന്ന സ്വഹാബിക്ക് വളരെ സന്തോഷം. കാദ യതീറു മിൻ ഫറഹിഹി, അയാളിങ്ങനെ സന്തോഷിച്ചും കൊണ്ട് പാറാൻ അടുത്ത പോലെയാണ്. വേണ്ടല്ലോ, ആള് കിട്ട് പറന്നുപോയി, അത്രയ്ക്കും അദ്ദേഹത്തിന് സന്തോഷം.
അയാൾ പോയതിനു ശേഷം സഹാബാക്കൾ ചോദിച്ചു, തങ്ങളെ സാധാരണയ്ക്ക് വിപരീതമാണല്ലോ തങ്ങൾ ചെയ്തത്. സാധാരണ ആരെങ്കിലും തങ്ങൾക്ക് ഹദിയ കൊണ്ടുവന്നാൽ അതിന് എന്തെങ്കിലും ശകലം തങ്ങൾ എടുത്ത് ബാക്കി വിതരണം ചെയ്യാറാണല്ലോ. ഇതെന്തേ തങ്ങൾ മുഴുവനും കഴിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ മുന്തിരി വളരെ ചമർപ്പും വളരെ പുളിയും ഒരിക്കലും കഴിക്കാൻ പറ്റാത്തതുമാണ്. ആ ആദ്യത്തെ കൊലയെടുത്തപ്പോൾ ഞാനന്ന് അനുഭവിച്ചു. ഞാൻ അദ്ദേഹത്തെ അത് അദ്ദേഹത്തോട് അങ്ങനെ പ്രകടിപ്പിച്ചില്ല. അത് ഞാൻ മറ്റുള്ളവർക്ക് നൽകിയാലോ, നിങ്ങളിൽപ്പെട്ട ആർക്കെങ്കിലും നൽകിയാൽ നിങ്ങൾ പറയും, ഹേ, ഇതാണിപ്പോ തങ്ങൾക്ക് കൊണ്ടുപോയി കൊടുത്തത്, എത്രമാത്രം പുളിയുള്ള സാധനം. അത് അദ്ദേഹം കേൾക്കുമ്പോൾ അയാൾക്ക് വിഷമമാകും. അതുകൊണ്ട് ആ പുളിപ്പും തമർപ്പും എല്ലാം ഞാൻ സഹിച്ച് വളരെ താല്പര്യപൂർവം അത് ഭക്ഷിച്ചത് അയാളെ സന്തോഷിപ്പിക്കാനാ. ഒരു മുന്തിരി പോലും അതിൽ മധുരമുള്ളതില്ല. അദ്ദേഹം വളരെ താല്പര്യത്തോടു കൂടി കൊണ്ടുവന്നതല്ലേ, അത് അയാളെ സന്തോഷിപ്പിക്കണ്ടേ? അതിനാണ് ഞാനത് മുഴുവനും ഭക്ഷിച്ചത് എന്ന് ആദരവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെങ്കിൽ എന്താണ് അവിടുത്തെ ലീഡർഷിപ്പ്? ആ ലീഡറുടെ സ്വഭാവം എത്ര മാതൃകാപരം. അതുകൊണ്ട് ആരെങ്കിലും വല്ലതും നൽകിയാൽ വേണ്ടിയില്ലായിരുന്നില്ല, അത്ര ക്വാളിറ്റി ഇല്ല അല്ലെങ്കിൽ ക്വാണ്ടിറ്റി ഇല്ല എന്ന് പറയാം. വളരെ സന്തോഷത്തോടെ ആ എന്താ രസം എന്ന് പറയുകയോ അയാളെ അങ്ങനെ തോന്നിപ്പിക്കുകയോ ചെയ്യണം. ഇതാണ് സൽസ്വഭാവം. ഈ സൽസ്വഭാവവും തഖ്വയും ഇല്ലാതെ ഒരാളും സ്വർഗത്തിൽ കടക്കുകയില്ല. സ്വർഗത്തിൽ ഒരാളും അങ്ങനെ കടക്കുകയില്ല. സ്വർഗത്തിൽ കടക്കാൻ രണ്ട് കാര്യം, ഒന്ന് തഖ്വ, മറ്റൊന്ന് സൽസ്വഭാവം. സൽസ്വഭാവമില്ലാതെ, സ്വഭാവം ശരിയാവാതെ ഒരാളും അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സ്വഭാവങ്ങളൊക്കെ നന്നാക്കി തെരുമാറാവട്ടെ. ഹൃദയം അള്ളാഹു ശുദ്ധിയാക്കി തെരുമാറാവട്ടെ. നല്ലത് ഉൾക്കൊള്ളാനും തീയത് വർജിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.